നമസ്കാരം. PSC TRICKS-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ 10 currentaffairs ചോദ്യങ്ങൾ അടങ്ങിയ ഒരു മോക്ക് ടെസ്റ്റാണ്. നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ഈ 10-ൽ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പഠിക്കുന്നത് PSCയുടെ അത് ട്രാക്കിലാണോ ഇത് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്താക്കും നിങ്ങളോട് പറയും അല്ലേ. നിങ്ങൾ കുറച്ചും കൂടി പഠിക്കാനുണ്ട്, മാർക്ക് കുറഞ്ഞവർ കൂടുതൽ പഠിക്കാനുണ്ട്, മാർക്ക് കൂടിയവർ ഇതേ ലെവലിൽ എന്താക്കുക, 10-ൽ 9 കിട്ടിയ ആൾക്കാരുണ്ടെങ്കിൽ ഇതേ ലെവലിൽ പഠനം തുടരുക. ഇനി എനിക്ക് 10-ൽ 9 കിട്ടി ഞാൻ currentaffairs സെറ്റാന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പാടുണ്ടോ? ഇരിക്കാൻ പാടില്ല. തുടർന്നും പഠിച്ചുകൊണ്ടേയിരിക്കുക. മാർക്ക് കുറഞ്ഞവർ കൂടുതൽ പഠിക്കണം. മാർക്ക് ഉള്ളവർ അല്ലെങ്കിൽ currentaffairs ഇതിൽ 10-ൽ 10 10-ഓ 9 കിട്ടിയവർ എന്താക്കണം? യെസ്, അതേപോലെ ഇപ്പോൾ തുടരുന്ന അതേപോലെ യെസ് തുടരണം അല്ലേ. യെസ്, എൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2025 പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന് വേദിയായ നഗരം ഏതാണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ സി ഭുവനേശ്വർ ആണല്ലേ. ഭുവനേശ്വർ. 2025 പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷന് വേദിയായ നഗരം ഭുവനേശ്വറാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച പ്രളയ് എന്താണ്? നമുക്കറിയാം, പ്രളയ് അന്തർവാഹിനിയാണോ, ചെറിയുദ്ധ കപ്പലാണോ, റോക്കറ്റ് ലോഞ്ചറാണോ, മിസൈലാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? യെസ്, പ്രളയ് എന്നാണ്. എന്താണ്? മിസൈലാണല്ലേ. മിസൈൽ എന്നാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് പ്രളയ്. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2025 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? 2025 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ് കൂട്ടുകാരെ? ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷയുള്ള ഭാവികൾ എന്നാണ്. എന്താണ്? ഓപ്ഷൻ എ, ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷയുള്ള ഭാവികൾ എന്നാണ് 2025 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം അല്ലേ. ഇനി നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഏത് രാജ്യത്താണ്? എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ? ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഏത് രാജ്യത്താണ്? ഓപ്ഷൻ സി USA ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ. ഇനി എന്താണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ? എന്താണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ? 2024 ഒക്ടോബറിൽ 5 ഭാഷകൾ കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയതോടെ ഇന്ത്യയിലെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായിട്ട് മാറി? യെസ്, എന്താണ്? 11. ഓപ്ഷൻ ഡി 11 ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? 2024 ഒക്ടോബർ 5 ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയതോടെ ഇന്ത്യയിലെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായിട്ട് മാറി കൂട്ടുകാരെ? യെസ്, 11 മാറി എന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ 2024 ഇടം നേടിയ ഇന്ത്യൻ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. എന്താണ്? യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ 2024 ഇടം നേടിയ ഇന്ത്യൻ കൃതികളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആനന്ദമഠമാണ്. എന്താണ്? ഓപ്ഷൻ ഡി ആനന്ദമഠം. ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്താണ്? Option D Anandamath. Next ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 2025 38ാമത്തെ ദേശീയ ഗെയിംസ്, 38ാമത്തെ ദേശീയ ഗെയിംസ് ഏത് സംസ്ഥാനത്താണ് നടന്നത്? എത്രയോ തവണ നമ്മൾ ചർച്ച ചെയ്തു അല്ലേ. എത്രയാണ്?
ഓപ്ഷൻ എ ഉത്തരാഖണ്ഡ്. 2025-ലെ 38-ാമത് ദേശീയ ഗെയിംസ് ഏത് സംസ്ഥാനത്താണ് നടന്നത്? ഉത്തരാഖണ്ഡ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയുടെ 100-ാം വാർഷികം ആചരിച്ചത് എന്നാണ്? മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു എന്നിവരുടെ കൂടിക്കാഴ്ചയുടെ 100-ാം വാർഷികം ആചരിച്ചത് എപ്പോഴാണ് കൂട്ടുകാരെ? യെസ്, 2025 മാർച്ച് 12 അല്ലേ? 2025 മാർച്ച് 12. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോക ജലദിനമായി ആചരിക്കുന്നത് മാർച്ച് 22. ലോക ജലദിനം മാർച്ച് 22 ആണ്. നെക്സ്റ്റ് ലാസ്റ്റ് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. യുനെസ്കോയുടെ 2025-ലെ വേൾഡ് ബുക്ക് ക്യാപിറ്റലായി പ്രഖ്യാപിച്ച നഗരം ഏത്? എന്താണ് ക്വസ്റ്റ്യൻ? യുനെസ്കോ 2025-ലെ വേൾഡ് ബുക്ക് ക്യാപിറ്റലായി പ്രഖ്യാപിച്ച നഗരം ഏതാണ്? Yes, option C Rio de Janeiro. എന്താണ്? Rio de Janeiro. Okay അല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? നിങ്ങൾ കിട്ടിയ മാർക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം? കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതൊരു ബൈ, സി യു.